Akbarkaakkattilinte എൻ്റെ പ്രിയപ്പെട്ട കഥകളിൽ നിന്നും കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം. ശബ്ദം manojpulimath. യോഗം തുടങ്ങുന്നതിനുള്ള സമയമാകാറായി. സംഘാടകർ എത്തിക്കഴിഞ്ഞു. ഞാൻ കുളിച്ചൊരുങ്ങുകയാണ്. പെട്ടെന്നാണ് ഉമ്മ വാതിൽക്കൽ. മോനെ, നമ്മുടെ കിണറ്റിലൊരു പൂച്ച വീണു. കുളിക്കുന്നതിനിടയിൽ എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയിരുന്നു. അതിതായിരിക്കും സംഭവം. ഞാൻ കുപ്പായക്കുടുക്കുകൾ ഇട്ടുകൊണ്ട് ഉമ്മയുടെ പിറകെ നടന്നു. കിണറ്റിൻകരയിലെത്തിയപ്പോൾ ഉമ്മ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. വെള്ളത്തോട് ചേർന്നു കിടക്കുന്ന പടവിൽ ഒരു മാളത്തിൽ അതാ പൂച്ച. പൂച്ച ഞങ്ങളെ തന്നെ ഭയത്തോടെ നോക്കിക്കൊണ്ട് മ്യാവൂ ശബ്ദം പുറപ്പെടുവിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിസ്സഹായതയോടെ ഞാൻ ഉമ്മയുടെ മുഖത്ത് നോക്കി. ഉമ്മയുടെ മുഖത്ത് ചിരി. ഇന്നെക്കൊണ്ടൊന്നിനുമാവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാ എനിക്ക്. എൻ്റെ പെങ്ങളുണ്ടെങ്കിൽ ഒരു വഴി ഓള് കാണുമായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും പിടിക്കൂല. ഭാര്യ അതിരാവിലെ തന്നെ അവളുടെ പറമ്പിൽ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവൾ വരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചിലല്ലേ? എന്താണൊരു പരിഹാരം? ഉമ്മ തന്നെ പരിഹാരം പറഞ്ഞു. ഇനിയെ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നോരില്ലേ, ഓലെ വിളിക്ക്. അതൊരു ബുദ്ധിയാണെന്ന് എനിക്കും തോന്നി. കാസിമും അനന്തനുമൊക്കെ വരാന്തയിലുണ്ട്. അവരോട് വിവരം പറയാം. എന്നാ പുറപ്പെടുകയല്ലേ? എന്നെ കണ്ടതും കാസിം ചോദിച്ചു. ഒരു ചെറിയ പ്രശ്നമുണ്ട് കാസിമേ. ഞാൻ വിഷയത്തിലേക്ക് വന്നു. ഇവിടത്തെ കിണറ്റിലെ ഒരു പൂച്ച വീണു. പൂച്ചയോ? എപ്പോ? അനന്തന് ജിജ്ഞാസ. ഞങ്ങളെല്ലാവരും കിണറ്റിൻകരയിലേക്ക് നടന്നു. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. ഇനിയിപ്പോൾ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. അനന്തൻ കാസിമിനോട് ഒച്ചുയർത്താതെ പറയുന്നത് കേട്ടു. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി, ഇനിയിപ്പോൾ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. അനന്തൻ കാസിമിനോട് ഒച്ച ഉയർത്താതെ പറയുന്നത് കേട്ടു. എനിക്കതൊരാശ്വാസമായി. ഇവർ പൂച്ചയെ കരകയറ്റിയിട്ടേ അടങ്ങൂ. എനിക്ക് ഉമ്മയുടെ മുമ്പിലും ഭാര്യ വന്നാൽ അവളുടെ മുമ്പിലും ഒരു നിലനിൽപ്പായി. അല്ലെങ്കിൽ ഭാര്യയുടെ വക ഒരു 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 ഇതുണ്ടാവും. ഒരു പൂച്ച കിണറ്റിൽ വീണിട്ട് അതിനെ പുറത്തെടുക്കാൻ വയ്യാത്ത നിങ്ങളാണോ ഈ നാട്ടിൽ സംസ്കാരമുണ്ടാക്കാൻ നടക്കുന്നത്? സാംസ്കാരിക നായകൻ പോലും. കുട്ടികളും ചിരിക്കും. പൂച്ചയെ എങ്ങനെ കരകയറ്റാം? തിയറി എനിക്കറിയാം, പക്ഷേ പ്രാക്ടിക്കൽ അതാണ് വിഷമം. അത് പക്ഷേ ഭാര്യയോട് എങ്ങനെ പറയും? എനിക്കറിയാവുന്ന തിയറിയിൽ ആദ്യത്തേത് പ്രാക്ടിക്കലാക്കാൻ നോക്കുകയാണ് കാസിം. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങളെല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങളെന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും.
നേരത്തെ മാടിയിലിരുന്ന് പുറത്തേക്ക് തലയിട്ടിരുന്ന പൂച്ച തൊട്ടി അരികിലേക്ക് നീങ്ങിയപ്പോൾ പതുക്കെ തല ഉള്ളിലേക്ക് വലിച്ചു. കാസിമിൻ്റെ ശ്രമം വിജയിക്കുന്നില്ലെന്ന് കണ്ട് അനന്തന് ഒരു കൈ നോക്കണമെന്നായി. നീ നിൽക്കുന്ന ആ പൊസിഷൻ ഒന്ന് മാറി നോക്കിയാൽ ചിലപ്പോ. അയാൾ തൊട്ടി വാങ്ങി തെല്ലപ്പുറത്തുനിന്ന് ഉത്സാഹം തുടങ്ങി. തൊട്ടികൊണ്ട് പൂച്ചയെ തല്ലുന്ന രീതിയിലായി അനന്തന്റെ നീക്കം. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്ന് നീന്തി വീണ്ടും മാടിപറ്റി. വെള്ളത്തിൽ വീണ് പൂച്ച നേരത്തെ മാടിയിൽ അഭയം തേടിയതാവും. ഇപ്പോൾ വീണ്ടും വെള്ളത്തിൽ വീണു. രോമം വെള്ളത്തിലായിട്ടുണ്ടാവൂന്ന് തീർച്ച. കാസിമിനോടും അനന്തനോടൊപ്പമുണ്ടായിരുന്ന മൂന്നാമൻ, അയാൾ എനിക്ക് നല്ല മുഖപരിചയമുണ്ടെങ്കിലും പേര് ബാബു എന്നാണെന്ന് മനസ്സിലാക്കുന്നത് പൂച്ചപിടുത്തത്തിനിടയിലാണ്, പറഞ്ഞു. ബാബുവും എന്നെപ്പോലെ ഒരു തിയറിക്കാരനാണെന്ന് തോന്നുന്നു. ഭാവം കൊണ്ടും ചലനം കൊണ്ടും വാക്കുകൊണ്ടും കാസിമിനെയും അനന്തനെയും പ്രോത്സാഹിപ്പിക്കാനല്ലാതെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ ആളിനൊക്കുന്ന ഒരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. പൂച്ചരോമം വെള്ളത്തിലായാൽ പള്ളവേദനയ്ക്ക് വേറെ എവിടെയും പോണ്ട, ഉമ്മയ്ക്ക് ബേജാറ്. കിണറൊന്ന് നന്നായി മുക്കിയാ മതി, അനന്തൻ. അത് വേണോ, ഉമിയോ കരിക്കട്ടയോ കുമ്മായമോ ഇട്ടൊന്ന് ശുദ്ധീകരിച്ചാ പോരെ, എൻ്റെ വക. ഇതൊക്കെ ചെയ്യാൻ പൂച്ച കരയ്ക്കെത്തണ്ടേ സാർ, കാസിം എന്നോടായി തുടർന്നു. ഒരു കണ്ണാടിക്കുട്ട കിട്ടിയാൽ ചിലപ്പോൾ പൂച്ച കയറുമായിരിക്കും. ഇവിടെ കണ്ണാടിക്കുട്ടയുണ്ടോ? ഉദ്ഘാടകനെ ക്ഷണിക്കാൻ പോയവർ എത്താൻ താമസിച്ചതുകൊണ്ട് സമ്മേളന സ്ഥലത്തുനിന്നും ചിലർ തിരക്കി വരാൻ തുടങ്ങിയിരുന്നു. എനിക്ക് വലിയ പ്രയാസവും തമാശയും തോന്നി. ഇതിനകം ഞാൻ എത്രയോ യോഗങ്ങളിൽ പങ്കെടുത്തു. ഇന്നുവരെ യോഗത്തിന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ യോഗമാണെങ്കിൽ വീടിന് വളരെ അടുത്തും. സൂക്ഷ്മമായി യോഗസ്ഥലത്ത് നിന്നുള്ള പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ കവിത. എൻ്റെ വീട്ടിൽ കുറേയധികം ആളുകളെ കണ്ട് അയൽക്കാരും ഇങ്ങോട്ട് വരാൻ തുടങ്ങി. കിണറും പരിസരവും പതുക്കെ ആളുകളെ കൊണ്ട് നിറയുകയായി. പടിഞ്ഞാറേ വീട്ടിലെ കാദർ കണ്ണാടിക്കുട്ടയുമായെത്തി. അയാൾ കയറിൽ നിന്ന് തൊട്ടിയഴിച്ച് കുട്ട കെട്ടി കിണറ്റിലിട്ടു. കാസിമും അനന്തനും ബാബുവും ഇപ്പോൾ ചിത്രത്തിലില്ല. പുതുതായെത്തിയവരുടെ കോർട്ടിലാണിപ്പോൾ പന്ത്. കാസിമും മറ്റും വല്ലാതെ അക്ഷമരാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇടയ്ക്കിടെ വാച്ചു നോക്കുന്നുണ്ട്. യോഗം വളരെ വൈകുന്നു. പൂച്ച പുറത്തു കടക്കുന്നുമില്ല. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും പൂച്ച കുട്ടയിൽ കയറുന്നില്ല. ഇതിനകം അത് പല കുറി വെള്ളത്തിൽ വീഴുകയും മാളം പറ്റുകയും ചെയ്തിരുന്നു. പൂച്ച ക്ഷീണിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദവും ക്ഷീണിച്ചിട്ടുണ്ട്. ഒരു എക്സ്പെർട്ട് ഇല്ലാത്തതാ പ്രശ്നം. ഉണ്ടായിരുന്നെങ്കിൽ പത്തു പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി. ബാബു ആത്മഗതം പോലെ പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു വിദഗ്ധൻ്റെ അഭാവം തന്നെയാണ് പ്രശ്നം. സമ്മേളന സ്ഥലത്തുള്ള മുഴുവൻ പേരും മുഖ്യാതിഥിയുടെ വീട്ടിലെ വിശേഷമറിഞ്ഞ് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ ഉന്തിയും തള്ളിയും കിണറ്റിലെ കാഴ്ചകൾ കാണാൻ തിടുക്കപ്പെടുന്നു. കുട്ട കുറച്ചുകൂടി പൂച്ചയ്ക്കടുത്തേക്ക് പിടി, കൂട്ടത്തിൽ ആരോ പറഞ്ഞു. അതുവരെ കുട്ടയും ചുഴറ്റി വിഷമിച്ചു നിൽക്കുകയായിരുന്ന കാദർക്കതൊരു പിടിവള്ളിയായി. എന്നാ നീയൊന്ന് പിടിച്ചു നോക്ക്. കാദർ കയറ് കുഞ്ഞിക്കണാരന് കൈമാറി.
കുട്ടയിൽ കുറച്ച് ചോറും മീനും ഇട്ട് കൊടുത്താ പൂച്ച കയറും, ആരോ വിളിച്ചു പറഞ്ഞു. ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയാൽ മതി, അതാ നല്ലത്, മറ്റൊരാളുടെ വക. എന്നാ താൻ പോയി എലിയെയും പിടിച്ചോ വാടോ. സാംസ്കാരിക സമ്മേളനം സമയത്തിന് തുടങ്ങാനാവാത്തതിൽ ഏറെ അസ്വസ്ഥതപ്പെടുന്ന ഗാനമേളയുടെ മാനേജർ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ഗാനമേള തുടങ്ങാൻ. അതിനുശേഷം ഇന്ന് തന്നെ മറ്റൊരു പ്രോഗ്രാമുണ്ട്. ഉമ്മ എവിടെ? ഇതിനിടയിൽ ഞാൻ ഉമ്മയെ നോക്കി. ഉമ്മയെ കാണാനില്ല. ഉമ്മ അടുക്കളയിലേക്ക് പിൻവലിഞ്ഞിരിക്കുകയാണ്. പൂച്ചക്കാര്യം ജനകീയ പ്രശ്നമായ നിലയ്ക്ക് തനിക്കിനി ഇതിൽ കാര്യമില്ലെന്ന് ഉമ്മ കരുതി കാണും. കിണറ്റിലിറങ്ങാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിച്ച് കുട്ടയിലിട്ടാൽ നമുക്ക് വേഗം സമ്മേളനം നടത്താം, കാസിം അനന്തനോടടക്കം പറഞ്ഞു. വീണ്ടും കാസിമും അനന്തനും ബാബുവും സജീവമാവുകയായിരുന്നു. അനന്തൻ ഒരു പാന്തൂൻ കുടുക്കുമായി പൂച്ചയുടെ എതിർദിശയിലെ പടവിലിറങ്ങി നിന്നു. അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമായി എറിയുകയാണ്. പൂച്ച ഒറ്റച്ചാട്ടം. പേടിച്ചരണ്ട അനന്തനും വെള്ളത്തിൽ. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. ഒടുക്കം ധൈര്യം സംഭരിച്ച അനന്തന്റെ ശ്രമം സഫലമായി. കഴുത്തിൽ കുരുക്കുവീണ പൂച്ച ഇതാ കുട്ടയിൽ. കാസിം പൊക്കിക്കൊണ്ടുവന്ന കുട്ടയിൽ നിന്നും ആത്മരക്ഷാർത്ഥം പൂച്ച കരയിലേക്ക് എടുത്തുചാടി ആൾക്കൂട്ടത്തിനിടയിലൂടെ ഓടിമറഞ്ഞത് നിമിഷം കൊണ്ട്. ആ ഭാഗത്തു ജനമിളകി. ഒരാരവമുയർന്നു. പൂച്ചക്കേസ് കഴിഞ്ഞതോടെ ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. കാസിമും അനന്തനും വാട്ടർ ടാപ്പിനടുത്തു ചെന്ന് കൈയും കാലും മുഖവും കഴുകുകയാണ്. ബാബുവും ഈ കർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്. വെറുതെ ഒച്ചവയ്ക്കുക മാത്രം ചെയ്ത വേറെ ചിലരും ശരീരശുദ്ധീകരണത്തിലാണ്. നിങ്ങളെല്ലാം യോഗസ്ഥലത്തേക്ക് നടക്കിൻ, ഞങ്ങളിപ്പോൾ വരാം, തോർത്തുകൊണ്ട് കൈ തുടയ്ക്കുന്നതിനിടയിൽ കാസിം പറഞ്ഞു. മുഴുവൻ ആളുകളും ഒഴിഞ്ഞു. കാസിമും അനന്തനും ഞാനും യോഗസ്ഥലത്തെത്തുമ്പോൾ വിജനമായ മൈതാനം. മൈതാനമധ്യത്തിൽ ഒരു പശുക്കുട്ടി അലയുന്നു. സ്റ്റേജിനടുത്ത് ഒരു മൈക്ക് ഓപ്പറേറ്ററും അസിസ്റ്റന്റും മാത്രം. ഞങ്ങൾ അന്തം വിട്ട് നിൽക്കുകയാണ്. കാസിമിൻ്റെ സംഭ്രാന്തിയോടെയുള്ള ചോദ്യത്തിന് മൈക്ക് ഓപ്പറേറ്റർ പറഞ്ഞു, കാസിംക, എല്ലാവരുടെ കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആളു വന്നിട്ട് ഓരോരുത്തർ അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക.